ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് മട്ടരിയും സവാളയും കുറച്ച് കരിവേപ്പിലൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല എളുപ്പമാണ്, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ മട്ടരി വെച്ചിട്ട് നല്ലൊരു അടിപൊളി കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ടര ഗ്ലാസ് മട്ടരി എട്ട് മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേന്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക നല്ല ടേസ്റ്റിയായ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്, എളുപ്പമാണ്. അങ്ങനെ ദാ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം നന്നായിട്ട് അങ്ങോട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചുവപ്പ് കളറൊക്കെ അങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിതാ കഴുകിയെടുത്തതിന് ശേഷം ഇളം ചുടുവെള്ളം ഒരു മൂന്നാല് ഗ്ലാസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതാ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എട്ട് മണിക്കൂറിന് ശേഷമാട്ടോ ഞാൻ ഇതിലെ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് കണ്ടില്ലേ ഇതേപോലെ അങ്ങോട്ട് കുതിർന്ന് കിട്ടീനെ. നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. എന്നാലും ചെറിയൊരു ചുവപ്പുണ്ടാവും, അത് പിന്നെ നമുക്ക് പ്രശ്നമില്ല, മട്ടേരിയല്ലേ. പിന്നെ ഇതാ ഞാനൊരു മിക്സീൻ്റെ ജാറെടുത്തിന് അതിക്ക് ഈ ഒരു അരിൻ്റെ പകുതി ഭാഗം ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാനിതാ ഒരു തവി ചോറും കൂടി കൂടെ ചേർത്തതിന് ശേഷം ഒരു മൂന്നാല് സ്പൂണ് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒരുപാട് അങ്ങോട്ട് ഒഴിക്കരുത്, നല്ല കട്ടിയിൽ വേണം കേട്ടോ ഈ ഒരു മാവ് നമുക്ക് അരച്ചെടുക്കാൻ. കാരണം പച്ചരിൻ്റെ അത്ര അങ്ങോട്ട് അരിയില്ലല്ലോ, കുറച്ചൊരു അരച്ചിൽ കുറവാവില്ലേ എങ്ങനെ അരച്ചാലും. ഇനി നന്നായിട്ട് കഴിയുന്നിടത്തോളം പേസ്റ്റാക്കിയിട്ട് അരക്കട്ടെ. കണ്ടില്ലേ ഇതേപോലെ അങ്ങോട്ട് കിട്ടീനെ. അങ്ങനെ ദാ ബാക്കി വന്ന അരിയും കൂടി ഞാനിതാ ഇതുപോലെ തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്താണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ടൊരു സംഭവം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സവാളിൻ്റെ പീസ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ദാ അതും കൂടി ഈ ഒരു അരിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു സവാളയും കൂടി ഇട്ട് നമ്മൾ അരി അരക്കുകയാണെങ്കിൽ. വെള്ളം ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത്. ഇങ്ങോട്ട് ദാ നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ച് കൊടുത്തതിന് ശേഷം ദാ നേരത്തെ ഒഴിച്ച ആ മാവിലേക്ക് തന്നെ അത് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തത് ജാറ് കഴുകിയിട്ട് ഇനി നന്നായിട്ടൊരു അഞ്ച് മിനിറ്റോളം കൈ വെച്ചിട്ടും പിന്നെ ദാ തവി വെച്ചിട്ടും ഞാനത് ഇളക്കി കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു എട്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ അങ്ങോട്ട് മൂടി വെച്ച് മാറ്റി വെച്ചേനെ. ഈ ഒരു സമയത്ത് ഇതിക്കാൻ നല്ലൊരു അടിപൊളി ബീഫും കറിയും കൂടി ഉണ്ടാക്കിയെടുക്കേണ്ട. അഞ്ച് മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ബീഫ് കറി കേട്ടോ. അതിന് വേണ്ടിയിട്ട് അര കിലോ ബീഫ് ഇതാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിന് ഒരു സവാള ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് പിന്നെ വേണ്ടത് ഒരു തക്കാളിയാണ് കേട്ടോ.
അതും പീസാക്കിയിട്ട് പിന്നെ ഇഞ്ചി ഉണ്ടല്ലോ ചതക്കിയത് അതും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. മുളക് പൊടിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു മൂന്ന് പച്ചമുളക് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്ത് പിന്നെ വേണ്ട ഒരു സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തേനെ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മൂന്നോ രണ്ടോ മൂന്നോ കറാം പൂവുണ്ടല്ലോ അതും പിന്നെ കറാം തോലുണ്ടല്ലോ കറാം പട്ട അതും കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് കുത്തി പൊട്ടിച്ചാൽ മതി. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് വെള്ളം കേട്ടോ, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തേനെ. ഇങ്ങോട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഇനി കുക്കറിലേക്ക് ഞാൻ മാറ്റുകയാണ് കേട്ടോ. ഒരു നാലോ അഞ്ചോ വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ്. വെള്ളം ഒരുപാട് ഒഴിച്ച് കൊടുക്കരുത്, ആ ഒരു വെള്ളം ഇതിലേക്ക് കണക്കായിട്ട് തന്നെ കിട്ടിയേനെ. അങ്ങനെ വിസിലടിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ അടുപ്പത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കാൻ പോവാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മളെ മാവ് കണ്ടില്ലേ, എട്ട് മണിക്കൂറിന് ശേഷം തലേന്ന് രാത്രി അരച്ച് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ കേട്ടോ തുറക്കണത്. നന്നായിട്ട് പൊങ്ങി കിട്ടീനെ കണ്ടില്ലേ. ഇതിലേക്ക് ബേക്കിംഗ് സോഡ ഈസ്റ്റോ ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കൈയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്താണ്. സാധാ പച്ചരി അരക്കണ ആ ഒരു രീതിയിൽ തന്നെയാണ് കണ്ടില്ലേ. ചെറിയ ചെറിയ തരി ഉണ്ടാവും, പിന്നെ അതിൽ ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടാവും കേട്ടോ, വേറൊരു കുഴപ്പം ഇതിനില്ലേ. അങ്ങനെ പകുതി മാവ് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. പിറ്റേന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചാട്ടോ. ഇപ്പം നമുക്ക് ഇത്ര മതിയേ. ഇതിലേക്ക് ഇതാ ചെറിയൊരു സവാള പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഈ ഒരു മാവിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തേണേ. നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടില്ലല്ലോ, അപ്പോൾ എത്രയൊക്കെ ഉപ്പ് വേണതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചേണേ. അത് ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ട് ഇതാ ഓരോ തവി മാവ് ഞാനിതാ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് കട്ടിയിൽ വേണം കേട്ടോ ഈ ഒരു മാവ് ഒഴിച്ച് കൊടുക്കാൻ, അധികം അങ്ങോട്ട് പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ നല്ലൊരു അപ്പാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കണത്. കണ്ടില്ലേ, നല്ല അടിപൊളി വെറൈറ്റി അപ്പം തന്നെ ഉണ്ടാക്കിയെടുത്തേണേ. സാധാരണ പച്ചരി കൊണ്ട് ഉണ്ടാക്കുന്ന അപ്പം തന്നെയാണ് കേട്ടോ, ചെറിയൊരു കളർ വ്യത്യാസം മാത്രമുള്ളൂ, പക്ഷേ ടേസ്റ്റിൽ യാതൊരു വ്യത്യാസമില്ലേ. അങ്ങനെ ഇതാ രണ്ടാമത്തെ പ്രാവശ്യം നമ്മളിതാ ഈ ഒരു അപ്പം ദാ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റിനോട് തന്നെ നമുക്ക് ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. തലേന്ന് രാത്രി മാവ് അരച്ച് വെക്കണം, അത്രയേ ഉള്ളേ. ഇതിന് മുകളിൽ എണ്ണ അല്ലെങ്കിൽ നെയ്യോ ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അപ്പം ദാ റെഡി ആയിനെ.
അങ്ങനെ ഇതാ ഓരോ അപ്പും ഞാനിതാ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മളെ ബീഫൊക്കെ വിസിലടുപ്പിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചിന്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഒരു സവാളയും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് വെളുത്തുള്ളി ഇട്ടോ കുത്തി ചതുക്കിയിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് അങ്ങോട്ട് കളറ് മാറണ വരെ ഇളക്കി കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് കരിവേപ്പിലയും കൂടി കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ബീഫ് കറി ഇതുപോലെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പൊടികളിട്ടു. ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി, പിന്നെ വേണ്ടത് ഒരു മുക്കാൽ ടീസ്പൂണ് ഗരം മസാല കേട്ടോ. ഗരം മസാല നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ചിക്കൻ മസാല ഉണ്ടല്ലോ, അത് മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയേ. ഈ സമയത്ത് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണം. ഇങ്ങനെ ദാ ഈ ചെറിയ തീയിൽ വെച്ചിട്ട് ഈ മസാലകളൊക്കെ ദാ ഇതുപോലെ അങ്ങോട്ട് വഴറ്റിയതിന് ശേഷം ദാ നമ്മൾ നേരത്തെ വിസിൽ വിസിലടുപ്പിച്ച് വെച്ചിരുന്നല്ലോ, ആ ഒരു ബീഫും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി കുറച്ച് വെള്ളം ഇട്ടു. വെള്ളം നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാനേതായാലും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. നല്ല അടിപൊളി വെറൈറ്റി ബീഫ് കറി തന്നെ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. വെറും അഞ്ച് മിനിറ്റ് മതിയിട്ട് നമുക്ക് ഈ ബീഫ് കറി ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ അത് കുറച്ച് കരിവേപ്പില, പിന്നെ മല്ലിച്ചപ്പ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നമ്മളെ ബീഫ് കറി റെഡി ആയിന്. അപ്പത്തേക്കും ചപ്പാത്തിക്കും പിന്നെ അതല്ല ചോറൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു ബീഫ് കറി. അങ്ങനെ നമ്മളെ ബീഫ് കറി അപ്പമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരും അസ്സലാമു അലൈക്കും.